പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അയോധ്യയിലെ പ്രൗഢോജ്വലമായ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ ദിവസം പൂർത്തിയായി. അഞ്ഞൂറ് വർഷത്തിനു ശേഷമുള്ള രാംലല്ലയുടെ തിരിച്ചുവരവ് ആഘോഷിക്കുകയാണ് ലോകമെമ്പാടുമുള്ള രാമഭക്തർ ഇപ്പോൾ. ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള തീർത്ഥാടന കേന്ദ്രമായി തീരുകയാണ് അയോധ്യ. ഭക്തർക്കൊപ്പം വ്യവസായത്തിൻ്റെ വലിയൊരു കുത്തൊഴുക്ക് തന്നെയാണ് അയോധ്യയിൽ കാത്തിരിക്കുന്നത്. ഇതിലേറ്റവും കൂടുതൽ നേട്ടം കൊയ്യാൻ പോകുന്ന ഒരു വിഭാഗം ടൂറിസ്റ്റ് ഓപ്പറേറ്റർമാർ തന്നെയാണ്. പ്രതിദിനം പതിനഞ്ചായിരം മുതൽ ഇരുപതിനായിരം ഭക്തരെയാണ് അയോധ്യയിൽ പ്രതീക്ഷിക്കുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സനാതനധർമ്മത്തിൻ്റെ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ പ്രതീകമെന്ന നിലയിലാണ് രാമക്ഷേത്രത്തെ ഉത്തരേന്ത്യയിലെ ഹിന്ദു സമൂഹം കാണുന്നത്. പള്ളി പൊളിച്ചിട്ടാണ് രാമക്ഷേത്രം പണിതത് എന്ന് പറഞ്ഞ് പുതിയ രാമക്ഷേത്രത്തെ പിന്തുണയ്ക്കാത്തവർ KERALA ത്തിലുണ്ടെങ്കിലും രാമഭക്തർക്ക് യഥാർത്ഥത്തിൽ KERALA ത്തിൽ ഒരു ക്ഷാമവുമില്ല. പ്രധാനമന്ത്രിയുടെ ആഹ്വാനത്തെ തുടർന്ന് KERALA ത്തെ നിരവധി വീടുകളിലാണ് കഴിഞ്ഞ ദിവസം രാമജ്യോതി തെളിഞ്ഞത്. രാമനാമം കൊണ്ട് മുഖരിതമായിരുന്നു ക്ഷേത്രങ്ങളും KERALA ത്തിലെ ഭവനങ്ങളും. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം KERALA ത്തിലെ നിരവധി രാമഭക്തരാണ് അയോധ്യയിലേക്ക് ദർശനം നടത്തുവാൻ വേണ്ടി കാത്തിരിക്കുന്നത്. എന്നാൽ ഇതിനായി എല്ലാ ഒരുക്കങ്ങളും സേവനങ്ങളുമായി ടൂർ ഓപ്പറേറ്റർമാരും രാമഭക്തർക്കായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് KERALA ത്തിലെ ടൂർ ഓപ്പറേറ്റർമാർക്ക് ഇപ്പോൾ തന്നെ നിരവധി എൻക്വയറികളാണ് വന്നു തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത രീതിയിലുള്ള അയോധ്യ പാക്കേജുകൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ KERALA ത്തിൽ നിന്ന് ഒരുങ്ങിത്തുടങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ തൊഴിലിൻ്റെ വലിയൊരു സാധ്യതയാണ് അയോധ്യ രാമക്ഷേത്രം തുറന്നു തന്നിരിക്കുന്നത്. മലയാളികളില്ലാത്ത സ്ഥലങ്ങളില്ല എന്ന് പറയുന്നത് പോലെ ഇനി അയോധ്യയിലേക്കും മലയാളികളുടെ ഒഴുക്കാണ് അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. ഭക്തരായും കച്ചവടക്കാരായും തൊഴിലന്വേഷിച്ചുമെല്ലാം മലയാളികൾ അവിടെ എത്തും. ദർശന പുണ്യത്തോടൊപ്പം ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാനുള്ള വരുമാന മാർഗം കൂടിയായി തീരുകയാണ് അയോധ്യ. KERALA ത്തിലെ കൊച്ചിയിൽ നിന്ന് അയോധ്യയിലേക്കുള്ള യാത്രാ ദൈർഘ്യം റോഡ് മാർഗം നാൽപ്പത്തിനാല് മണിക്കൂറാണ്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറമാണ് രാമൻ സ്ഥിതി ചെയ്യുന്നത് എന്നർത്ഥം. ഉത്തർപ്രദേശിലെ തലസ്ഥാനമായ ലക്നൌവിൽ നിന്ന് അയോധ്യയിലേക്ക് രണ്ടര മണിക്കൂറിൻ്റെ യാത്രയുണ്ട് റോഡ് മാർഗം. ട്രെയിൻ മാർഗമാണ് നിങ്ങൾ അയോധ്യയിലേക്ക് യാത്ര നടത്തുവാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ റപ്തിസാഗർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആണ് നിലവിൽ KERALA ത്തിൽ നിന്ന് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ചിലവ് കുറഞ്ഞ ട്രെയിൻ സംവിധാനം. ഗോരഖ്പൂർ ജംഗ്ഷനിൽ നിന്ന് അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് മൂന്ന് മണിക്കൂറിൻ്റെ യാത്രാ ദൈർഘ്യമാണ് ഉള്ളത്. ഗോരഖ്പൂർ ജംഗ്ഷനിൽ നിന്ന് അയോധ്യ ധാം ജംഗ്ഷനിലേക്ക് ദിവസവും സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിൻ സർവീസുകളാണ് നിലവിലുള്ളത്. അതിലൊന്ന് ലക്നൗ വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. ശനിയാഴ്ച ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും ഈ ട്രെയിൻ അയോധ്യ ധാം ജംഗ്ഷനിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. രാവിലെ ആറ് മണിക്ക് ഗോരഖ്പൂരിൽ നിന്ന് പുറപ്പെടുന്ന ഈ വണ്ടി എട്ട് പതിനഞ്ചോടെ അയോധ്യ ധാം ജംഗ്ഷനിൽ എത്തിച്ചേരും. ഇതുകൂടാതെ ദിവസവും യാത്ര നടത്തുന്ന മെമു സർവീസിനെയും രാമഭക്തർക്ക് ആശ്രയിക്കാവുന്നതാണ്.
ഗോരഖ്പൂരിൽ നിന്ന് രാവിലെ ഏഴ് പത്തിന് യാത്ര പുറപ്പെടുന്ന ഭട്നി അയോധ്യ ധാം മെമു പാസഞ്ചർ ഉച്ചയ്ക്ക് ഒരു മണിയോടെ അയോധ്യ ധാം ജംഗ്ഷനിൽ എത്തിച്ചേരും. നിലവിൽ KERALA ത്തിൽ നിന്ന് അയോധ്യ ധാം ജംഗ്ഷനിലേക്ക് നേരിട്ടുള്ള ട്രെയിൻ സംവിധാനങ്ങളില്ല. ഇത് ഭക്തർക്ക് വലിയൊരു പ്രയാസം തന്നെയാണ് നൽകുന്നത്. ഇതിനോടകം തന്നെ ട്രെയിൻ സർവീസുകൾ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. പത്തൊമ്പതോളം ഫ്ലൈറ്റ് സർവീസുകളാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ലക്നൌവിലേക്ക് ഒരാഴ്ചയിൽ മാത്രം സർവീസ് നടത്തുന്നത്. ആറായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം വരെയാണ് ഒരാൾക്കുള്ള നിലവിലുള്ള സർവീസ് ചാർജ്. ലക്നൗ എയർപോർട്ടിൽ നിന്ന് അയോധ്യ മന്ദിരത്തിലേക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരമാണ് റോഡ് മാർഗം. നിലവിൽ KERALA ത്തിൽ നിന്ന് അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ വലിയ രീതിയിലുള്ള ചെലവും യാത്രാ ക്ലേശവും നേരിടേണ്ടതായി വരും. ഈ സാഹചര്യത്തെ കണക്കിലെടുത്താണ് ടൂർ ഓപ്പറേറ്റർമാർ ചുരുങ്ങിയ ചിലവിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന അയോധ്യ രാമക്ഷേത്ര ടൂർ പാക്കേജുകൾ സജ്ജീകരിക്കുന്നത്. യാത്രാ ചെലവും ഭക്ഷണവും താമസവും അടക്കം ഒരാൾക്ക് ഏഴായിരം രൂപയ്ക്ക് KERALA ത്തിൽ നിന്ന് രാമക്ഷേത്രം സന്ദർശിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ടൂർ പാക്കേജുകൾ സജ്ജീകരിച്ചിരിക്കുന്നത് എന്നാണ് ടൂർ ഓപ്പറേറ്റർമാർ പറയുന്നത്. ട്രെയിൻ മാർഗമായിരിക്കും യാത്ര. ഈ പാക്കേജിനായി നിരവധി ബുക്കിംഗ് ഇപ്പോൾ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പ്രമുഖ ടൂർ ഓപ്പറേറ്റർമാർ പറയുന്നു. എന്നാൽ സന്തോഷകരമായ മറ്റൊരു വാർത്ത എന്തെന്നാൽ, ഈ ക്ലേശകരമായ യാത്രാ ദുരിതം കണക്കിലെടുത്ത് ഇന്ത്യൻ റെയിൽവേ KERALA ത്തിൽ നിന്ന് അയോധ്യയിലേക്ക് നേരിട്ടുള്ള ട്രെയിൻ സർവീസുകൾ സജ്ജമാക്കുന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ വാർത്ത പുറത്തു വന്നതാണ്. ആസ്ഥ സ്പെഷ്യൽ എന്ന് പേരിട്ടിരിക്കുന്ന ആദ്യ ട്രെയിൻ സർവീസ് ജനുവരി മുപ്പതിന് രാത്രി ഏഴ് പത്തിന് പാലക്കാട് നിന്ന് അയോധ്യയിലേക്ക് ആദ്യ സർവീസ് നടത്തും. തുടർന്ന് ഫെബ്രുവരി രണ്ട്, ഒമ്പത്, പതിനാല്, പത്തൊമ്പത്, ഇരുപത്തിനാല്, ഇരുപത്തിയൊൻപത് തീയതികളിൽ പാലക്കാട് നിന്നും സർവീസ് ഉണ്ടാകുമെന്നും ഇന്ത്യൻ റെയിൽവേ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോലാർപെട്ടി, ഗോംട്ടി നഗർ തുടങ്ങിയ സ്റ്റേഷനുകളിലാണ് ആസ്ഥ സ്പെഷ്യൽ സർവീസുകൾക്ക് സ്റ്റോപ്പുകൾ അനുവദിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തെയൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ടൂർ ഓപ്പറേറ്റർമാർ ഒരുങ്ങുന്നത്. Ayodhya, Varanasi, Statue of Unity അടക്കമുള്ള സ്ഥലങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടൂർ പാക്കേജുകളും ഇവർ ഒരുക്കുന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.